ആലുവ തോട്ടക്കാട്ടുകര പെരിയാർ ഫ്ളാറ്റിന് മുൻപിൽ ജി സി ഡി എ റോഡിൽ മരം വീണു. വെളുപ്പിന് മൂന്ന് മണിയോടെയുണ്ടായ ശക്തമായ കാറ്റിലാണ് മരം മറിഞ്ഞു വീണത്. അടുത്ത് നിന്ന ഇലക്ട്രിക് പോസ്റ്റിലേക്ക് മരം വീണ് കമ്പികൾ പൊട്ടിപ്പോയെങ്കിലും അപകടമൊഴിവായി. ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. കനത്ത മഴയിൽ പെരിയാറിലെ ജലനിരപ്പ് ഉയർന്നിരിക്കുകയാണ്. അതിനെ തുടർന്ന് ആലുവ ശിവക്ഷേത്രത്തിൽ വെള്ളം കയറി. ഇന്നലെ രാത്രി പെയ്ത ശക്തമായ മഴയെ തുടർന്നാണ് ക്ഷേത്രത്തിൽ വെള്ളം കയറിയത്. കൊച്ചിയിൽ നിന്ന് രജിത് ചേരുകയാണ്. രജിത്ത്, വ്യാപകമായ നാശനഷ്ടം കൊച്ചിയിലും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
ശക്തമായ മഴ തുടരുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇന്നലെ രാത്രി മുതൽ തുടരുന്ന ശക്തമായ മഴയിലാണ് ഇപ്പോൾ പെരിയാറിലെ തീരങ്ങളിൽ വെള്ളം, പെരിയാറ്റിൽ ജലം ക്രമാതീതമായി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ആലുവ ശിവക്ഷേത്രത്തിൽ ഇതിനകം തന്നെ കൂടുതൽ വെള്ളം കയറിയിട്ടുണ്ട്. കഴിഞ്ഞ മണിക്കൂറിൽ നമ്മൾ നൽകിയതിനേക്കാൾ കൂടുതൽ വെള്ളമാണ് ഇപ്പോൾ ഇവിടെ കയറിയിരിക്കുന്നതെന്ന് നമുക്ക് കാണാൻ കഴിയും. ഇന്ന് പുലർച്ചെ നാല് മണിയോടുകൂടിയാണ് ക്ഷേത്രത്തിലെ, സാധാരണ നിലയിൽ ആലുവ ശിവക്ഷേത്രത്തിൽ തന്നെ ആറാട്ട് എന്ന് പറയുന്നത് ഇത്തരത്തിൽ വെള്ളം കയറുന്ന സമയത്ത് മാത്രമാണ്. ഈ വർഷത്തെ ആദ്യത്തെ ആറാട്ടാണ് ഈ ക്ഷേത്രത്തിൽ തന്നെ നടക്കുന്നത്. പുലർച്ചെ നാല് മണിയോടുകൂടിയാണ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠയ്ക്ക് മുകളിലായി വെള്ളം എത്തുന്നത്. ഇപ്പോൾ അതിനു മുകളിലേക്ക് വെള്ളം ഉയർന്നു വരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കല്ലാർകുട്ടി ഡാമിന്റെ ഷട്ടറുകൾ തുറന്നിട്ടുണ്ട്. നാല് ഷട്ടറുകളാണ് തുറന്നിരിക്കുന്നത്. പെരിയാറ്റിലേക്കാണ് ജലം ഒഴുകുന്നത്. ആ ഒരു സാഹചര്യം കൂടി കണക്കിലെടുക്കുമ്പോൾ ഇടുക്കിയിലെ വൃഷ്ടിപ്രദേശങ്ങളിൽ ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിലാണ് കല്ലാർകുട്ടി ഡാമിന്റെ നാല് ഷട്ടറുകൾ തുറക്കുന്നത്. പാംബ്ല ഡാമിന്റെ ഷട്ടറുകളും ഉടൻ തുറക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ കൂടുതൽ ജലനിരപ്പ് ഇനിയും ഉയരാനുള്ള ഒരു സാഹചര്യമായിരിക്കും ഉണ്ടാവുക. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഭാഗത്ത് തന്നെ ശക്തമായ ഒഴുക്ക് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. അങ്ങനെയെങ്കിൽ ശക്തമായ മഴ തുടരുക കൂടിയാണെങ്കിൽ ഇനിയും ജലനിരപ്പ് ഉയരാനുള്ള സാധ്യതയാണ് ഉള്ളത്. ആലുവയിൽ തന്നെ തോട്ടക്കാട്ടുകര ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ മരങ്ങൾ കടപുഴകി വീണിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. ഒപ്പം ഈ പ്രദേശങ്ങളിലൊക്കെയും ശക്തമായ ജാഗ്രതാ നിർദ്ദേശം ഇതിനോടകം ജില്ലാ ഭരണകൂടം നൽകി കഴിഞ്ഞിട്ടുണ്ട്. പെരിയാറിന്റെ തീരങ്ങളിലൊക്കെ ഉള്ള ആളുകളോട്, താമസിക്കുന്ന ആളുകളോട് ജാഗ്രതാ നിർദ്ദേശം ഇതിനോടകം തന്നെ നൽകിയിട്ടുണ്ട്. ഒപ്പം ചാലക്കുടി പുഴയിലടക്കം ജാഗ്രതാ നിർദ്ദേശം നൽകി കഴിഞ്ഞിരിക്കുന്നു. ആവശ്യമായ എല്ലാ നടപടികളും റവന്യൂ വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നും അറിയിച്ചിട്ടുണ്ട്. നിലവിലിപ്പോൾ പെരിയാറിന്റെ പെരിയാറിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുന്ന ഒരു കാഴ്ചയാണുള്ളത്. കഴിഞ്ഞ മണിക്കൂറുകളേക്കാൾ കൂടുതൽ ഒരുപക്ഷെ ജലനിരപ്പ് കൂടിക്കൂടി വരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇടുക്കി അടക്കമുള്ള വൃഷ്ടിപ്രദേശങ്ങളിൽ ഒപ്പം എറണാകുളം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായി മഴ ശക്തമായി തന്നെ തുടരുകയുമാണ്.
തീർച്ചയായും രജിത്ത്, എന്തായാലും പെരിയാറിലെ ജലനിരപ്പ് ഉയർന്നുകൊണ്ടിരിക്കുക എന്ന് തന്നെയാണ് രജിത്ത് റിപ്പോർട്ട് ചെയ്യുന്നത്.